കളടള നിനക്കറിയാല്ലോ അമ്മി നിന്റെ അച്ഛൻ ഇതൊന്നും സമ്മതിക്കില്ലെന്ന് അങ്ങേര് കള്ളും കുടിച്ചു വന്നത് പറ്റിക്കല്ല മോളെ നമ്മുടെയൊക്കെ ഒരു ഗതികേടാ അതൊക്കെ പറഞ്ഞ മോൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല ആണ്ടിൽ ആണ്ടിലൊരിക്കെ വരുന്നൊരു ഓണാണ് അത് കൊള്ളാനും വേണം ഒരു ഭാഗ്യവും യോഗമൊക്കെ എന്റെ കൃഷ്ണ നല്ലൊരു പൂക്കളെല്ലാം ഇട്ട് എല്ലാരെ പോലെ എന്ന സന്തോഷത്തോടെ ഞങ്ങൾക്കൊരു ഓണം ആഘോഷിക്കാൻ പറ്റ പറ ഭഗവാനെ എന്ത് മിണ്ടാത്തി കൃഷ്ണിന്നും എനിക്കൊന്നും വേണ്ട നീ ഇങ്ങനെ വേണ്ട അമ്മ പറയാൻ പോനിക്കറിയാം അടുത്ത കൊല്ലം എന്താന്ന് ഓണം കൊള്ളാന്നല്ലേ കഴിഞ്ഞ കൊല്ലം പറഞ്ഞു ഈ കൊല്ലം കൊള്ളാന്ന് ഈ കൊല്ലം വന്നപ്പോ അടുത്ത കൊല്ലം കൊള്ളാന്ന് അതല്ലെങ്കി പിന്നെ ടൗണിൽ പോയി ഓണക്കൊല്ലം ഞാൻ ദേഷ്യമുണ്ടൊക്കോട്ടാ കേക്ക് വേണ്ട അമ്മയൊന്നും പറയണ്ട വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ ചെല്ലുമ്പോ ഫ്രണ്ട്സ് എല്ലാം പുത്തൻ ഓണക്കൊള്ളിട്ടോണ്ട് വരും ഞാൻ മാത്രമേ പഴയ പനാസ്ടോണ്ട് പോണം ഇടി അതാ ഞാൻ പറഞ്ഞു വരുന്നേ ഇക്കൊല്ലം നിനക്ക് ഓണക്കോടി എടുക്കും ഇത്തവണ അനാമിക സിബി എന്ന എൻറെ ആമിക്കുട്ടി ഓണാവധി കഴിഞ്ഞു പോകുമ്പോ പുത്തൻ ഉടുപ്പിട്ടേ പോവു അതിന് കാശിടുന്നാ അതൊക്കെ എന്റെ വേണ്ടമ്മേ എനിക്ക് ഓണക്കോടി പേടിക്കാൻ അമ്മ ആരെങ്കിലും കടം ചോദിക്കേണ്ടി വരും പിന്നെ അത് വീട്ടാൻ അമ്മ തന്നെ കഷ്ടപ്പെടണം എനിക്കുള്ളതൊക്കെ മതി അത് പോരാ ഇത്തവണ എന്റെ മോൾക്ക് അമ്മ ഓണക്കോടി വാങ്ങി തരും അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട കാശ് ഞാൻ വിശ്വസിക്കുള്ളൂ അവളുടെ ഒരു കാര്യം വാ അമ്മ അതൊക്കെ ഉണ്ടടി ഇവിടെയാണ് നിന്റെ അച്ഛന്റെ കണ്ണെത്താത്ത ഏക സ്ഥലം എവിടെ വെച്ചാലും നിന്റെ അച്ഛൻ സി ഐ ഡി വർക്ക് ചെയ്ത് ബാറിക്കൊണ്ട് കൊടുക്കും അപ്പമ്മ കാശിപ്പിച്ച സ്ഥലം ഇതാണല്ലേ ഇപ്പൊ നിനക്ക് വിശ്വാസമായില്ലേ പോയേക്കാം വാ ഇപ്പ തന്നെ പോയേക്കാം ഇത്രയും കാശ് പൂത്തി വെച്ചിട്ടല്ലേ ഇന്നലെ ഒരു നൂറ് രൂപ ചോദിച്ചിട്ട് നീ ഇല്ലേ ഇപ്പൊ നിനക്ക് എവിടുന്നടി ഈ കാശ് ഇത് ഓണത്തിന് ഞാൻ ആമയ്ക്കൊരു ഡ്രസ് വാങ്ങിക്കാൻ കൂട്ടി വെച്ച കാശായി കാശ് കൂട്ടി വെക്കുന്നത് എവിടെയാണോ വേറെ എവിടെ വെച്ചാലും നിങ്ങളെടുത്തോണ്ട് കള് കുടിച്ച് തൊലയ്ക്കില്ലേ ഞാൻ കള്ളു കുടിച്ച് തൊലിക്കണതേ നിന്റെ ചെലവേണ്ട പറ ഇതുപോലെ നീ എവിടേക്കാശ് പറയാൻ നിങ്ങൾ എന്തായി പറയണേ അതിനും മാത്രം കാശ് എന്റെ കയ്യിലെവിടുന്നാ ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും കാശുന്നടി കിട്ടിയാ ഏ പറയാറിയിപ്പിക്കാൻ പറ്റുള്ളൂ എന്റെ അമ്മയുടെ ഒരു ഓണക്കോടി ഒതപ്പിക്കാടി ഞാൻ രണ്ടിനെയും അതും ബാലന്റെ അടുത്തേ ഒന്നിനും വിശ്വസിക്കാൻ പറ്റില്ല എന്താടാ ഓണം എത്തിയില്ല അത്ര അവണേ ഉള്ളൂ അപ്പോഴേക്കും തുടങ്ങി ഒന്ന് നിന്റെ ഓണം തല്ല് എന്തൊന്നാടാ ഇത് ഇവിടെ അയൽവക്കക്കാർക്കൊന്നും ഉറങ്ങണ്ടേ ഇന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ത അമ്മ എന്താ ആലോചിക്കണേ ഒന്നുമില്ല സമയം അച്ഛനെ കാണുന്നില്ലല്ലോ കൊണ്ടുപോയ കാശ് കുറിച്ചു തീർക്കണ്ടേ നല്ല വഴിയിലും ബോധം കെട്ട് ഞാൻ പോയി കേട്ട് കടക്കുണ്ടാവും അത് വേണ്ട വരാനുള്ളവര് വരും നേരെ ഒരുപാടായി വാ ഓണക്കോടി വാങ്ങിക്കാൻ വെച്ച അതും കുടിച്ചു സാരൂല്ല ഞാൻ മാത്രം ഓണക്കോടി ഇട്ടോണ്ട് ഓണാവൂ അമ്മയും അച്ഛനും നമ്മളെല്ലാരും സന്തോഷത്തോടെ പൂക്കളിട്ട് ആഘോഷിച്ചാലല്ലേ ഓണോ ഓണാകൂ അമ്മ വിഷമിക്കേണ്ട എന്താ നിർത്തിയത് ആമിക്കുട്ടിയുടെ നൃത്തം കണ്ടിട്ടാ ഞാനിങ്ങോട്ട് വന്നത് നൃത്തം അസലായിട്ടോ ഇത് ആമിക്കുട്ടിക്ക് എന്റെ വകൊരു സമ്മാനം ഓണസമ്മാനാണ് വാങ്ങിച്ചോണക്കോടി ആമിക്കുട്ടിക്ക് ഇഷ്ടായോ ഇഷ്ട എന്താ എന്തുപറ്റി ആമിക്കുട്ടിയുടെ മുഖം പെട്ടെന്ന് വാടിയല്ല എന്താ ഓണക്കോടി ഇഷ്ടായില്ലേ ഇഷ്ടായി ശരിക്കും ശരിക്കും ഇഷ്ടായി പിന്നെന്താ പെട്ടെന്ന് മുഖം ഏയ് ഒന്നുമില്ല അത് കള്ളം ആമിക്കുട്ടി നല്ല കുട്ടിയല്ലേ നല്ല കുട്ടികൾ കള്ളം പറയോ അത് പിന്നെ വേണ്ട എനിക്കറിയാം ആമിക്കുട്ടി എന്താ പറയാൻ പോണേന്ന് ആമിക്കുട്ടി നേരത്തെ അമ്മയോട് പറയണത് ഞാൻ കേട്ടു ആമി മാത്രം ഓണക്കോടി എടുത്താൽ ഓണമാകില്ല അച്ഛനും അമ്മയും എല്ലാവരും ഓണക്കോടി എടുത്ത് ഓണപ്പൂക്കളിട്ട് സന്തോഷത്തോടെ ഓണം ആഘോഷിച്ചാലേ ഓണമാകൂന്ന് ഇതാ അച്ഛനും അമ്മയ്ക്കുള്ള ഓണക്കോടി വാങ്ങിച്ചോ പാതിരാവരവിടെ കാത്തിരിപ്പാ വന്നാ പിന്നെ അങ്കോ ആറാട്ടും തന്നിഷ്ടം പോലെ നടന്ന് എന്തേലും ഒക്കെ ഉണ്ടാക്കി കൊണ്ട് അനുഭവിക്കാൻ ഇവിടെ ഒരാളുണ്ടല്ലോ ആരോട് പറയാൻ എല്ലാ എന്റെ തലവിധി നോക്ക് അയ്യോ അച്ഛനു പറ്റി എന്താ പറ്റിയേ ഒന്നുമില്ലാണ്ടാണ് ഇതുപോലെ കയ്യും കാലം കെട്ടിയ ചെല്ലത് പറ എന്ത് പറ്റി അച്ഛനെ നില ടൗണിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി ഈ കെട്ട കഴിക്കുന്നതുവരെ കുറച്ചാൾ റെസ്റ്റ് ചെയ്യണം അത്രേ ഉള്ളൂ പേടിക്കൊന്നും വേണ്ടേട്ടാ ശരി ചേച്ചി ഞാൻ ഇറങ്ങട്ടെ എന്നാ ബാലേട്ടൻ നിർബന്ധം കുറഞ്ഞുകൊണ്ടാ ഹോസ്പിറ്റലിൽ കൊണ്ട കാര്യം നിങ്ങളോട് പറയാണ്ടിരുന്നത് കാലിന്റെ എല്ലിന് നല്ല പൊട്ടുണ്ട് അവിടെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞതാ ബാലേട്ട സംഭവിച്ചില്ല കുറ്റം ബാലേട്ടൻ്റെ അടിച്ചു പൂക്കുറ്റിയായി വണ്ടിയുമ ചെന്നു കയറി ഭാഗ്യത്തിന് വണ്ടിക്ക് സ്പീഡ് കുറവായിരുന്നു അതുകൊണ്ട് ഇത്രേം സംഭവിച്ചുള്ളൂ അല്ലെങ്കിൽ കാണായിരുന്നു ആ വണ്ടിക്കാരൻ അറിയുന്ന ആളാ ഇവിടത്തെ ഒന്നല്ല എന്തായാലും ആള് നല്ല മനുഷ്യനാ ആളുടെ വണ്ടി തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഹോസ്പിറ്റൽ ബില്ലും മരുന്നും എല്ലാം ആള് തന്നെ എന്നാ ഞാൻ ഇറങ്ങട്ടെ മെഡിസിനൊക്കെ ആ കിറ്റിലുണ്ട് എന്താച്ച വെള്ളം എന്താച്ച വേദനിക്കുന്നുണ്ടോ <sociedad> <hate. S -cado anecdote> <Leonard genocide> നീട്ടി വെച്ചുള്ള കിടപ്പല്ലേ അതാ മോളെ നീ പോയാ തലവണ് എടുത്തിട്ട് വാ കാലൽപ്പം പൊക്കി വെച്ച് ആശ്വാസം ഉണ്ടാവു പിന്നെ വിളിച്ചിട്ട് ചെങ്ങാതിമാരൊന്നും മൈൻഡ് ചെയ്യണില്ല അല്ലേ ഇപ്പൊ മതിയായില്ലേ കിട്ടണ കാശു മുഴുവനും കൂടിച്ചു കൂത്താടി ഓർക്കണായിരുന്നു ഇനിയെങ്കിലും നീ കുടി നിർത്തി മര്യാദക്ക് ജീവിക്കാൻ നോക്ക് പാവം ലീല ഇത് രാവിലെ തന്നെ എവിടെ എന്താ പ്രസാദം വേണ്ട അച്ഛൻ കുളിച്ചിട്ടില്ല പിന്നെ അച്ഛനെ വയ്യാതിരിക്കുന്ന കാര്യം ഭഗവാൻ അറിയാം അതുകൊണ്ട് കുളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഈ പെണ്ണിന്റെ ഒരു കാര്യം അമ്പലത്തിൽ നടപ്പന്തലിൽ വലിയൊരു പൂക്കളുണ്ടായിരുന്നു എന്ത് രസം കാണാൻ ബാലോ ശിവേട്ടനെ കണ്ടിട്ട് രണ്ടുമൂന്നു ദിവസമായില്ലോ ഒന്നും പറയണ്ട ഉത്രാട പാച്ചിലായിരുന്നു നമുക്കൊക്കെ എന്ത് ഉത്രാടം നിരുപാടും എന്നും പാച്ചിലണ്ടേ ശിവേട്ടൻ ആ പറഞ്ഞത് നേര് ആളെവിടെയാ ഏ ഉണ്ട് ഓ എൻ്റെ ബാലോ ഏയ് കുറിയൊക്കെ തൊട്ട് കുട്ടപ്പനായിട്ടാണല്ലോ കിഴക്കണത് പണിയാ ആര് ോ നന്നായിട്ട് കമ്പനി ഒന്നില്ലേ പിന്നെ സ്ഥിരം എടുക്കട്ടുണ്ട് ഉത്സാഹക്കാൻ പറ്റി കൂടിയപ്പളേ നിന്റെ ഓർമയാണ് എനിക്ക് വന്നത് ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നു അത് വേണ്ടായിരുന്നു പിന്നെടാ ഒന്ന് പോടാ അതെ ഓണം വിഷു എന്നീ നല്ല ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ചാ അടിച്ചു തീർക്കാറ് ഏ ഉണ്ട് മേലിനേക്കാൾ കൂടുതൽ അതെ ഒരു മിനിറ്റ് പോലും അടങ്ങി ഒതുങ്ങി ഇരിക്കാത്ത ആളല്ലേ നീക്ക് ഏഹ് ആ ഇതിപ്പോ എട്ടും ദിവസമായില്ലോ നീ കിടക്കണ കിടപ്പ് അതിൻ്റെ ഒരു മുഷിലായിരിക്കും അതെ അതിപ്പ ശരിയാക്കി തരാം ശിവേട്ട ശിവേട്ട എന്തൊക്കെയാ അടിക്കണേ അതവിടെ വയ്ക്കി എടാ ഇനി നമ്മളെ സാധാരണ അടിക്കണ ചാത്തിലൊന്നുമല്ല ശിവേട്ട ഞാൻ പറയണതെന്ന് കേക്ക് എനിക്ക് വേണ്ട നിനക്ക് വേണ്ടി പ്രത്യേകം വാങ്ങിച്ച ശിവേട്ട വേണ്ട പറയണതെന്ന് കേക്ക് ശിവേട്ട വേണ്ട എനിക്കിപ്പോൾ വേണ്ട ഒന്ന് പോടാ ഓണായിട്ടൊന്ന്